തേർട്ടി ഫസ്റ്റ് ഡിസംബറിൻ്റെ പ്രാവശ്യത്തെ നമ്മൾ twenty twenty four thirty first ഡിസംബറിൽ ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിരുന്നു.
ആ
ഞാനതിൻ്റെ ഒരു ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ക്ലിപ്പ് ഇടുകയും ചെയ്തു.
ആ കണ്ടു കണ്ടു.
അപ്പോൾ അതിലേറ്റവും കൂടുതൽ കണ്ടൊരു വീഡിയോ, അതായത് ഏറ്റവും കൂടുതൽ എനിക്കൊന്നിനെ കുറേ ന്യൂസ് കണ്ടു, പല ചാനലുകൾ മാത്രമല്ല ഒരുപാട് മീഡിയാസിൽ ഞാൻ ന്യൂസ് കണ്ടത്.
ഉം.
ഈ ന്യൂ ഇയർ ഈ ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു twelve twelve thirty one o'clock കഴിഞ്ഞിട്ട് പെമ്പിള്ളേരെ ചുമന്നു പോണ ആൾക്കാരുടെ വീഡിയോസ് ഏറ്റവും തോനെ കണ്ടത്.
ആ കണ്ടു കണ്ടു കുറെ.
അതായത് എന്തോ എന്താണോ അവർ യൂസ് ചെയ്തത് നമ്മൾ പറയുന്നില്ല, എന്തിൻ്റെ ഒരു എഫക്റ്റിൽ ആ നമുക്ക് ആ ഒരു നമ്മുടെ സറൗണ്ടിങ്സിനെ പറ്റി ഒരു ഐഡിയ ഇല്ലാണ്ട് ഇവരെ തൂക്കിക്കൊണ്ടുപോണ വീഡിയോ കണ്ടിരുന്നു. ഞാൻ ആ വീഡിയോ ഇടുകയും ചെയ്തു. അപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടത് ലേഡീസ്, അത് പെമ്പിള്ളേരെ കൊണ്ടുപോകുന്ന ആമ്പിള്ളേരെ വീഡിയോ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാനത് ചിന്തിക്കുകയും ചെയ്തു, എന്തുകൊണ്ട് ആമ്പിള്ളേർ ഇത് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളൊരു ചിന്തയാണ് എനിക്ക് ഫസ്റ്റ് മനസ്സിലോട്ട് വന്നത്. ഇപ്പം നമ്മളിപ്പോൾ ബാംഗ്ലൂരിൽ നിൽക്കുന്ന ആൾക്കാരാണ്, ബ്രോയും ബാംഗ്ലൂരും ഗോവയിലൊക്കെ സ്റ്റേ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അങ്ങനത്തെ സത്യത്തിൽ ഇത് പെമ്പിള്ളേർക്ക് മാത്രമാണ് ഈ പ്രശ്നമുള്ളത് അടിച്ചു കഴിഞ്ഞാൽ?
ഇല്ല, ഇത് എന്താന്ന് വെച്ചാൽ ഞാനിത് കണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര കോമഡി ആയിട്ടുണ്ട്. അത് ഭയങ്കര ഇൻസ്റ്റയിൽ ഇപ്പൊ ഫുള്ള് അതിനെക്കുറിച്ചാണ്, ഭയങ്കര വൈറലാണ്.
വൈറലാണ്, ഭയങ്കര വൈറലാണ്.
ഇപ്പൊ ഞാനിപ്പോ ഒരു ന്യൂസ് വായിച്ചതാണ്, drunk girl topples over on Bangalore road after allegedly getting high, internet is furious. ഇത് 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 വായിക്കുമ്പോൾ ഇതിന്റെ ഇതിന്റെ അടിയിലുള്ള കമന്റ്സ് ആണ് അതിനെക്കാട്ടും രസം. ഇതിന് എതിരെ ഫോർ ആൻഡ് അഗെയിൻസ്റ്റ്, അതായത് ഗേൾസ് എല്ലാം വന്ന് ചോദിക്കുന്നുണ്ട് ഇത് പെൺകുട്ടികൾ മാത്രമാണോ ഇത് ചെയ്യുന്നത്?
സത്യം,
ഏഹ് സത്യം പറഞ്ഞാൽ ബ്രോനെ അറിയാം, നമ്മൾ കോർമംഗലൊക്കെ കുറെ രാത്രി കറങ്ങി നടന്നിട്ടുള്ള ആ ഒരു ചോദ്യത്തിൽ ഒരു ഒരു സത്യമില്ലേ?
അതെ, കറക്റ്റാണ്.
കാരണം ഏഹ് ഞാൻ ഒരിക്കലും ആ ബോയ്സ് ആണ് കൂടുതലെന്നോ ഗേൾസ് ആണോ കൂടുതലെന്നോ കുറവെന്നോ പറയുന്നില്ല. പക്ഷെ നമുക്കറിയാം നമ്മൾ എത്ര കണ്ടിട്ടുണ്ട്, അതിൽ ബോയ്സ് എത്ര പേര് എന്തൊക്കെ പലതരം ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ അറിയാം.
രണ്ട് അല്ല ചെയ്ത് രണ്ട് എനിക്ക് തോന്നുന്നു രണ്ട് രണ്ട് പേരും ഒരേപോലെ അല്ലേ, ഈക്വൽ ഇമ്പോർട്ടൻസ് അല്ലേ ഇതിലുള്ളത്?
അതെ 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 അതത്രേ ഉള്ളൂ. പക്ഷെ
അല്ലാതെ പക്ഷെ എന്തോ എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും ഗേൾസിനെ മാത്രം ഫോക്കസ് ചെയ്യുന്നുള്ളൊരു ഒരു മീഡിയക്കാർ തോന്നൽ വരാൻ കാരണം?
ആ, ആയിരിക്കാം ഇതിന്റെ അതില് ഏഹ് എന്താ പറയാ, ഇതിന്റെ അടിയിൽ ഇത് കൺക്ലൂഡ് ചെയ്തതും കൂടെ രസമാണോ.
ആ
These incident highlights the importance of staying safe and responsible, especially during festive events like new year parties.
അപ്പോൾ പക്ഷെ അത് ഗേൾസിന് മാത്രം സേഫ്റ്റി മതിയെന്നാണോ അപ്പൊ അതിൻ്റെ ആ ഒരു കൺക്ലൂഷൻ വരുന്നത്?
അതാ അതാ പറഞ്ഞേ, ഇത്
ബോയ്സ് ഈക്വൽ അല്ലേ അതുമായിട്ട്
ഇതില് എന്താന്ന് വെച്ചാൽ ഇതിന്റെ കമന്റ് വായിക്കുമ്പോൾ നല്ല രസാ. അതായത് ഇപ്പൊ ബ്രോ പറഞ്ഞ മാതിരി തന്നെ ഈ കൺക്ലൂഷൻ വായിക്കുമ്പോൾ ബോയ്സ് ചോദിക്കുന്നത് അതെന്താ, എന്തുകൊണ്ടാണ് ബോയ്സിന് ഈ പറഞ്ഞ സേഫ്റ്റി അങ്ങനത്തെ ഇതൊന്നുമില്ല ഗേൾസിന്? ഇതിന്റെ ന്യൂസിന്റെ ഹെഡിങ് വായിക്കുന്ന സമയത്ത് ഗേൾസിന് തോന്നുന്ന എന്താ വെച്ചാൽ ബോയ്സ് ഒന്നും എന്തത് ചെയ്യുന്നില്ല എന്നുള്ളത്.
ചെയ്യുന്നില്ലേ?
ഇത് എനിക്ക് തോന്നുന്നത് ഇതൊരു മീഡിയയുടെ ഒരു ഏഹ്, ഒരു
അതായത് ഒരു ക്ലിക്ക് ബൈറ്റ് പോലെയും തോന്നുന്നുണ്ട് ഈ ഒരു ഫോട്ടോയും ആ ഒരു ന്യൂസും കാണുമ്പം.
ആ
ഇപ്പൊ നോർമൽ നമ്മുടെ ഒരു സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരു ക്ലിക്ക് ചെയ്ത് നമ്മളത് എൻ്റർ ചെയ്യണം ആ ഒരു ന്യൂസിലോട്ട്.
അതെ അതെ അതിപ്പോ കുറെ എല്ലാത്തിലും ഇപ്പൊ അങ്ങനെയാണല്ലോ, നമ്മൾ കുറെ കാണുന്നുണ്ട് ഇത്.
അതെ, അപ്പൊ അതായത് ഗേൾസിനെ വെച്ചിട്ടാണ് ക്ലിക്ക് ബൈറ്റ് കൂടു കൂടുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ പറയാം.
ആ പക്ഷെ ഞാൻ
പക്ഷെ അതിന് പറയാൻ ഞാൻ ഇവിടെ ഒരു ബോയ് ഒരു ബോയ് നല്ലോണം ഡ്രങ്ക് കുടിച്ചിട്ട് അല്ലെങ്കിൽ ബോധമില്ലാണ്ട് നടക്കുന്ന ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ എത്ര പേര് അത് ടച്ച് ചെയ്യും?
ശരിയാണ്, പക്ഷെ എനിക്ക് എന്തോ തോന്നുന്നു ഇതില് ഇതൊരു വേറെ ഇവ ഇതിലൊരു ഒരു എന്താ പറയാ, ബോയ്സ് ഗേൾസ് എന്ന് വേർതിരിച്ചൊരു പേഴ്സണൽ ആനിമോസിറ്റി ഉണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള ടൈപ്പ് ന്യൂസ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ഓക്കെ, കറക്റ്റ്.
എന്ത് എന്തുകൊണ്ട് ഈ മീ ഇത് ഇത് നമ്മൾ കാലാകാലങ്ങളായിട്ട് കണ്ടുവരുന്നതാ. കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാംഗ്ലൂരിൽ ഇത് ആദ്യമായിട്ടാണോ ബ്രോ പറയും?
അല്ല, അ- അതാണ്.
ആ ആ, പക്ഷെ ഇവര് ഈ പെട്ടെന്ന് ഒരു വീഡിയോ എടുക്കുന്നു, കുടിച്ചു വരുന്ന അവര് കുടിച്ചു വന്ന് പുറത്തു വരുന്ന അത് പോലീസുകാർ നോക്കിക്കോളും.
അതെ,
ഇവരെന്തിനാണ് അതിന്റെ ഇടയിൽ പോയി വീഡിയോ എടുക്കുന്നത്? അതിന്റെ പല വീഡിയോകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും അവരെന്താണ് ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വരെയുള്ളത് മനസ്സിലാവും.
അത് കറക്റ്റാണ്.
അത് ബ്രോ പറഞ്ഞ മാതിരി വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആയിരിക്കും.
അതിപ്പോ ഒരു ക്ലിക്ക് ബൈറ്റ് ആണ്. ആ രീതിയിലായിരിക്കും അവരത് ആംഗിള് ക്യാമറ സെറ്റ് ചെയ്യുന്നതും എല്ലാം അവരങ്ങനെ തന്നെ.
അതെ അതെ അതെ. ആ,
മാത്രമല്ല, ഇത് കാണുന്ന ഈ ഇവരുടെയൊക്കെ വീട്ടുകാരും ഫ്രണ്ട്സും ഒക്കെ ഉണ്ടാവില്ല ഇത് കാണുന്നവർ, അല്ലേ? നമ്മളിപ്പോൾ ആ എടുത്ത മീഡിയ പേഴ്സൺ ജസ്റ്റ് ഒരു ക്ലിക്ക് എടുത്ത് അവരങ്ങ് പോയി. പക്ഷെ ഇത് പുറത്തോട്ട് കാണുന്ന ആൾക്കാർക്ക് അത് എഫക്ട് ചെയ്യാണ്ടിരിക്കുമോ?
അത് അതൊരു ചോദ്യമാണ്. കാരണം എന്താന്ന് വെച്ചാല് എത്ര പേര് അതില് അവരുടെ മുഖം കണ്ടു എന്നുള്ളത് അറിയില്ല, അത് നമുക്കറിയില്ല.
കൂടുതലുണ്ട്.
ചിലപ്പോ അറിയുന്ന അറിയുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവുക, അല്ലാണ്ട് നമുക്കിപ്പോ ആ നമുക്ക് ഏതൊരു പെണ്ണെന്നുള്ളതാണ്.
അതെ, പക്ഷെ നമുക്ക് ഏതോ ഒരു പെണ്ണ് ഏതോ ഒരാണ്, പക്ഷെ ഇത്ര അതിൽ കറക്റ്റ് കാണുന്നുണ്ട്.
പക്ഷെ ആ ഇതൊന്നും ഇതൊന്നും ആ, എന്താ പറയാ, മീഡിയാസ് ഒന്നും നോക്കുന്നില്ല. ഇതൊക്കെ ആക്ച്വലി ഒരു പ്രൈവസിയിൽ കയറി ഇടപെടുന്നതാണ്.
സത്യം, കറക്റ്റാണ്.
അവർ റോട്ടിൽ അടിപിടി ഉണ്ടാക്കുന്നത് കൊണ്ട് നിങ്ങൾ വീഡിയോ എടുക്കുന്നതാണെന്നാണ് ന്യായമെങ്കിൽ എന്തൊക്കെയോ എടുക്കാനുണ്ട്.
അതെ, ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു പബ്ലിക് ന്യൂസൻസ് ആയിട്ട് മാറുകയാണെങ്കിൽ ഓക്കെ, നമ്മൾ എടുക്കുന്നതും കാണിക്കുന്നതും ഒക്കെ.
അങ്ങനെയാണെങ്കിൽ let it be public public nuisance ആണെങ്കിൽ ആവട്ടെ അത്.
അതെ, പക്ഷെ പബ്ലിക്
പക്ഷെ അത് പോലീസ് അതിനെ ടാക്ട്ഫുൾ ആയിട്ട് ഡീൽ ചെയ്യുന്നുണ്ട്.
അല്ല, പക്ഷെ പബ്ലിക് ന്യൂസൻസ് ആയിട്ട് ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പം അതൊരു മീഡിയ കവറേജ് അല്ലേ, അതൊരു ന്യൂസ് കവറേജ് അല്ലേ? ഇപ്പം ഞാൻ കുടിച്ചു, അല്ലെ എൻ്റെ കൂടെ ഒരു പെണ്ണുണ്ട്, ഞങ്ങൾ കുടിച്ചു, ഞാനൊരു സൈഡിൽ കൂടെ നടന്നങ്ങ് പോയി ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നതിന് അതൊരു പബ്ലിക് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല.
അല്ല, ഒരിക്കലും അല്ല. അത്
അപ്പം അങ്ങനത്തെ ഒരു വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ അത് ഏതൊക്കെ രീതിയിൽ ഈ പറഞ്ഞ ആളുകളെ എഫക്റ്റ് ചെയ്യും?
പക്ഷെ ആ ഓക്കെ, അത് അതൊരു അവരുടെ ഒരു ഇന്റൻഷൻ അതാണെങ്കിൽ ഓക്കെ, അഗ്രീഡ്.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
പക്ഷെ എനിക്കെന്തോ ബേസിക്കലി ആ വീഡിയോ കാണുമ്പോൾ അവരുടെ ഇന്റൻഷൻ ഈ പറഞ്ഞ സംഭവമൊന്നും അല്ല, എനിക്ക് അങ്ങനെയാ തോന്നിയിട്ടുള്ളത്.
ഇല്ല, അതെ, അത് കറക്റ്റ്.
കാരണം ആ
അല്ല, ഒരിക്കലും സി മീഡിയൻ്റെ ഇൻറ്റൻഷൻ ഇതല്ല ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനത്തെ ഒരു സംഭവം കൂടെ നടക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു അത് കാണുന്ന ഏഹ്, എന്താ പറയാ, കോമൺ സെൻസ് ഉള്ള എല്ലാവർക്കും അറിയാം ആ വീഡിയോയുടെ അജണ്ട എന്താന്ന്. എസ്പെഷ്യലി ആ ന്യൂസുകാർ എത്ര ചീപ്പായിട്ട് എത്ര തരം താന്ന രീതിയിലാണ് അങ്ങനത്തെ ന്യൂസ് ഇടുന്നത് എന്നുള്ളത് അറിയാം.
അത് ചെയ്യുന്നത് സത്യം. അതെ, അത് എപ്പോഴും ഹൈ ആണ്, കമൻസും ഹൈ ആണ്, വ്യൂസും ഹൈ ആണ്.
എന്നാലും അതിൽ വരുന്ന വ്യൂസും കമന്റ്സും ഒക്കെ കണ്ടിട്ട് ആ
കമൻസ് പറഞ്ഞ പോലെ നമ്മൾ കാണുന്നതിൽ പെൺപിള്ളേർക്ക് തോന്നും ഇത് ഞങ്ങൾക്ക് മാത്രമാണോ ആൺപിള്ളേർക്ക് ഇല്ലെന്ന്.
ഉം ഉം ഉം
പക്ഷെ അതിൻ്റെ കൺക്ലൂഷൻ ഇപ്പോൾ ബ്രോ പറഞ്ഞ പോലെ കൺക്ലൂഷൻ ഇത് സേഫ്റ്റിയാണ് ഇതിന്. അവർ എന്താ പറയുക, ഇത് കൂടുതൽ
ഉം ഉം
അവരതിനെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ സ്വയം റെസ്പോൺസിബിൾ ആവണം എന്നുള്ള ചിന്തയിൽ ചെയ്യുന്നതാണെങ്കിൽ എന്തുകൊണ്ട് എല്ലാ ജെൻഡറിനും ഇത് ആവശ്യമില്ല? ഇത് പെൺപിള്ളേർക്ക് മാത്രമാണോ? പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് ആൺപിള്ളേർ പെൺപിള്ളേരൊന്നുമില്ല, എല്ലാവർക്കും സേഫ്റ്റി വേണം.
അതെ അതെ അതെ, അത് ഇക്വാലിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം അത് തന്നെയാണ്.
അതെ, ആ സത്യം.
അത് അത് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മള് കുറെ പറയേണ്ടി വരും.
നമ്മൾ ഇക്വാലിറ്റി, ആ കറക്റ്റ്, ഇക്വാലി സത്യം ഇക്വാലിറ്റിനെ പറ്റി നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ആ
അത് ഇക്വാലിറ്റിനെ പറയുകയാണെങ്കിൽ ഇപ്പൊ പല, ഞാനിപ്പോ പറഞ്ഞ മാതിരി പല ആൾക്കാരും പല ഗേൾസ് ആയാലും ശരി ബോയ്സ് ആയാലും ശരി ഇക്വാലിറ്റി എന്ന് പറയുന്ന സംഭവത്തിനെ വളരെ വേറെ രീതിയിൽ കാണാൻ തുടങ്ങിയ ഒരു സംഭവമുണ്ട്.
അതെ.
ഞാൻ അതിനൊരു ഇൻസിഡന്റ്, ഒരു റീസെന്റ് ആയിട്ടൊരു ഇൻസ്റ്റൻസ് ഉണ്ടായി, ഞാൻ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഇത് പറഞ്ഞിട്ടുള്ളതാണ്.
ഉം,
ഒരു പെൺകുട്ടി കാലൊടിഞ്ഞിട്ട് കാൽ ഇത് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. അപ്പോ ഒരു സിനിമ കാണാൻ പോണെന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനെ കൊണ്ടുവന്നിട്ട് അവിടെ മേശയിൽ നാലഞ്ച് പേര് ഇരിക്കുന്നുണ്ട്, എല്ലാം ആൺകുട്ടികളാ.
ഉം, ഉം.
അപ്പോ നമ്മുടെ കാലത്തൊക്കെ നമുക്കറിയാം, നമ്മൾ ബസ് പോകുമ്പോൾ ഒരു വയസ്സായ സ്ത്രീ വന്നാൽ നമ്മൾ എഴുന്നേറ്റ് കൊടുക്കും.
ഓ, അപ്പൊ തന്നെ നമ്മൾ എഴുന്നേറ്റ് കൊടുക്കും.
ഇപ്പത്തെ ആൺകുട്ടികൾ എണീറ്റ് കൊടുക്കുന്നില്ല. അപ്പൊ ഞാനിങ്ങനെ അതിനെക്കുറിച്ച് ഞാൻ ആ കുട്ടീനോട് ചോദിച്ചപ്പോ അതിനെക്കുറിച്ച് ഞങ്ങളൊരു ഡിസ്കഷൻ ഉണ്ടായി. അപ്പൊ അവര് പറയുന്നത് വെച്ചാൽ ഇതിൽ രണ്ട് രീതിയിലുണ്ട്.
ആ,
ആൺകുട്ടികളുടെ സൈഡിൽ അവർ പറയുന്നത് എന്തിനാ വെച്ചാൽ ഞങ്ങൾ എന്തിനാ എണീറ്റ് കൊടുക്കണം, ഇത് നേരെ ഒരു ഒരു ആൺകുട്ടിക്കാണ് ഇത് വന്നെന്ന് വെച്ചാൽ ഈ സ്ത്രീകൾ സ്ത്രീകൾ എണീറ്റ് കൊടുക്കുമെന്ന്.
ഒരു പെൺകുട്ടി എണീറ്റ് കൊടുക്കുമെന്ന്.
പണ്ട് നമ്മൾ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല.
അന്ന് ആൺ പെണ്ണില്ല, വയ്യാത്ത ഒരാൾ, വൾണറബിൾ ആയിട്ടുള്ള ഒരാള്, ആൾക്ക് എന്തെങ്കിലും പറ്റി
ആ ആ അല്ല, ഈവൺ ഒരു ഒരു ലേഡി വയ്യാത്ത ലേഡിയാണ് വന്നതെന്ന് വെച്ചാൽ അത് ആണുങ്ങളായാലും എണീറ്റ് കൊടുക്കാറുണ്ട്, നമ്മളൊക്കെ ചെയ്യുന്ന.
എണീറ്റ് കൊടുക്കും. ഈവൻ ഈവൻ പിള്ളേരുടെ അടുത്ത് ബസ് കയറുന്ന സമയത്ത്, അതല്ലെങ്കിൽ കുറച്ച് ഈവൻ ലേഡീസ് കൂടുതൽ നിൽക്കുന്നുണ്ടെങ്കിൽ വരെ ആൺപിള്ളേരെ കയ്യിൽ കൊടുക്കാറുണ്ട് പണ്ട്.
അതെ അതെ അതെ.
പക്ഷെ ഇപ്പം
അപ്പൊ അത് എനിക്ക് തോന്നിയത് എന്താന്ന് വെച്ചാല് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പുറത്തുള്ള ആൾക്കാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇങ്ങനത്തെ ഓരോ മീഡിയ കാര്യങ്ങൾ വരുമ്പോൾ ഇവര് പരസ്പരം ആൺ പെണ്ണെന്ന് പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ആ തമ്മിൽ തല്ലുന്ന ഒരു ഇതാണ്.
അതെ, ഓ ഇക്വാലിറ്റിക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ആളുകളാ.
ഇതിനെ വേറൊരു രീതിയിൽ തെറ്റിദ്ധരിച്ചിരിക്കുക. ഇപ്പൊ ആൺകുട്ടികൾ പറയുന്നത് നിങ്ങൾ ഇൻഡിപെൻഡന്റ് വുമൺ എന്നാണ് പറയുന്നത്, നിങ്ങൾക്ക് കാലിന് വയ്യ, അങ്ങനെയല്ല. ഇതൊരു ആ ഇതൊരു കാലിന് വയ്യാത്ത ഒരാൾക്ക് നമ്മൾ അതൊരു മാനുഷിക പരിഗണന എന്നുള്ളതാണ് നമ്മൾ.
നിങ്ങൾ സ്വയം ചെയ്തോ എന്നുള്ള ചിന്ത അവിടെ സത്യം പറഞ്ഞാ അവിടെ ഇക്വാലിറ്റി അല്ല, അവിടെ നമ്മൾ ഹ്യൂമാനിറ്റിയാണ് നോക്കേണ്ടത്.
ആ അതെ അതെ. അപ്പോ നമുക്ക് ചില സമയത്ത് നമുക്ക് ഉത്തരം മുട്ടി പോവാ ഇവരുടെ അടുത്ത്, ഇവരെങ്ങനെ അത് പറഞ്ഞു മനസ്സിലാക്കും?
അത് കറക്റ്റ്.
അവരെ അവരെ ചിന്ത പോകുന്നത് ഇതൊരു പെൺകുട്ടി അവര് ഇങ്ങനെ ഇക്വാലിറ്റിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളതാണ്.
നമ്മൾ ചെയ്തു കൊടുക്കുന്നത് ആക്കി അവർ വേണേൽ നടന്ന് കയറിക്കോട്ടെ.
ആ നേരെ ഓപ്പോസിറ്റ് ഉള്ള, ഞാൻ ഒരിക്കലും അവരെ കുറ്റം പറയുന്നില്ല. അവർ അവര് അവര് കേട്ട് വരുന്നതും മീഡിയ കൂടെ വരുന്നത്
കറക്റ്റ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു ന്യൂ- ഒരു ന്യൂ ജനിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു ഇക്വാലിറ്റിനെ പറ്റിയുള്ള ആ
ആ ഈ ഏറ്റവും കൂടുതൽ ചർച്ച ഇത് ഇത് നമ്മള് എന്താ പറയാ, നമ്മുടെ ഏത് വയസ്സ് മുതൽ അത് കേട്ട് തുടങ്ങിയിട്ടുള്ളത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
സത്യം പറഞ്ഞാൽ നമ്മുടെ ഏജൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളൊക്കെ ഒരു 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 ഫൈവ് ടു ഫൈവ് ഇയേഴ്സ് അല്ലേ ആയിട്ടുള്ളൂ.
അതെ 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 എനിക്ക് ആ
അത് കൂടുതലായിട്ട് ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഫൈവ് ഇയേഴ്സ് ആയിട്ടേ ഉള്ളൂ.
ഉണ്ട്. ഞാനൊരിക്കലും പറയുന്നില്ല ഇപ്പൊ ഈ ഇതിന്റെ വേറൊരു വശമുണ്ട്, അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അതായത് ഇക്വാലിറ്റി എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഉപദ്രവം, അത് അത് വേറെ അത് വേറെ സംഭവം.
ഓക്കെ, അത് വേറെ കാര്യം.
പക്ഷെ അൺനെസസറി ആയിട്ടുള്ള ഈ ഒരു ഒരു വിദ്വേഷം, സോറി അൺനെസസറി ആയിട്ടുള്ള ഈ ഒരു വിദ്വേഷം ഭയങ്കരമായിട്ട് പടർ പട ഒരു പ്ലേഗ് മാതിരിയായി വരുന്നുണ്ട്.
ആ, അത് കറക്റ്റാ.
ഒരു ആൺ പെൺ, നമ്മൾ ഇൻസ്റ്റയിൽ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ സിഗ്മ മെയിൽ, ഓക്കെ, സിഗ്മ മെയിൽ അതായിക്കോട്ടെ, പക്ഷെ ഇതെന്തോ ഇപ്പൊ അവര് അവര് പറയുകയാണെങ്കിൽ അവര് ചിലപ്പോ ആ അവര് അവര് പറയുകയാണെങ്കിൽ ചിലപ്പോ അവരുടെ എക്സാമ്പിൾ മുന്നിലുള്ള എക്സാമ്പിൾ സെലിബ്രിറ്റീസ് ഒക്കെ ആയിരിക്കും, ഇന്ന സ്ത്രീയോ ഇന്ന ആളോ ഇങ്ങനെ ജീവിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ എത്ര എത്ര ടൈം പീരീഡിലോട്ടില്ലേ
പക്ഷെ ഒരു സാധാരണക്കാരായ നമ്മൾക്ക് എത്രത്തോളം പ്രാക്ടിക്കലായിട്ട് അത് പറ്റും?
എത്രത്തോളം അത് കറക്റ്റ്. ഈ സെലിബ്രിറ്റീസൊക്കെ സെലിബ്രിറ്റീസ് ആയതിനു ശേഷമാണ് ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങിയത്.
അതെ അതെ
അല്ലാണ്ട് അവരൊന്നും അവരുടെ സ്റ്റാൻഡ് ചെറുപ്പത്തിൽ, അതായത് ഈ ഒരു ഈ ഒരു ലൈം ലൈറ്റിൽ വരുന്നതിൻ്റെ മുമ്പേ അവർ സംസാരിച്ചിട്ട് അവരായി വന്നവരുമല്ല.
ആ
എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റും, എനിക്ക് കാശുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ആളുകളുണ്ട്, ഞാനിപ്പം ഒന്ന് കൈ നൊടിച്ചു കഴിഞ്ഞാൽ എന്തും നടക്കും എന്നുള്ള അവസ്ഥയിൽ വരുമ്പോഴേ ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുള്ളൂ സാധാരണക്കാർ.
അതെ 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 ഇത് ഇത് കേട്ട് നമ്മളെ നമ്മളമാരുള്ള സാധാരണക്കാര് നമ്മൾ ഇത് കേട്ട് നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആവുകയാണ്. ഓക്കെ, ഇത് ഓരോ പേഴ്സണൽ ചോയ്സ് ആട്ടോ, അത് വേറെ കാര്യം. പക്ഷെ എവിടെയോ എനിക്ക് തോന്നുന്നതാണ് നമ്മൾ രണ്ട് രണ്ടുപേരും ഒരുമിച്ച് പോകുന്ന ഒരു രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് വേണം.
ഒരു സുഖവും നല്ല ആ അതെ
അത് അത് സത്യമാണ്. ഇൻഡിപെൻഡന്റ് ആ ആ ഒരു സംഭവം ഇൻഡിപെൻഡന്റ് എന്ന് പറയുന്നത് എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് തോന്നുന്ന ഒരു മനുഷ്യന് ഒരു പരിധിക്കപ്പുറമൊന്നും ഇൻഡിപെൻഡന്റ് ആവാൻ പറ്റില്ല.
ഇൻഡിപെൻഡൻ്റ് ആയി നിൽക്കാൻ പറ്റില്ല ഒരു ഏജ് വരെ.
എങ്ങനെയാണ് ആ ഒരു ഏജ് വരെ ഇപ്പൊ ഉള്ളത് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് മുപ്പത്
നമുക്ക് സത്യം പറഞ്ഞാൽ ഫിസിക്കലി മെൻ്റലി നമ്മൾ സ്റ്റേബിൾ ആവുന്ന കാലം വരെ നമുക്കിത് പറ്റുള്ളൂ.
ആ
ഈ ഫിസിക്കലി മെൻ്റലി നമുക്ക് ഒന്നും പറ്റാത്ത, ഫിസിക്കലി ഞാൻ ഉദ്ദേശിച്ച ഒരു ഏജ് കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. മെൻ്റൽ സിറ്റുവേഷൻ നമുക്ക് ആർക്കും അറിയില്ല, പെട്ടെന്ന് തളർന്നു പോയി കഴിഞ്ഞാൽ ഒരു സപ്പോർട്ട് വേണ്ടി വരും.
അതെ അതെ
ഫിസിക്കലി മെൻ്റലി നമ്മൾ സ്റ്റേബിൾ ആവുന്ന സമയം വരെ നമുക്ക് ഈ പറഞ്ഞ എന്താ പറയുക ഇൻഡിപെൻഡൻസിയും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ ഒരു സപ്പോർട്ട് നിർബന്ധമായിരിക്കും.
ഉം അത് വേ- വേണ്ടി വരും, ഇല്ല എന്ന് പറയുന്നില്ല. ഇപ്പൊ പൈസ ഉം, നല്ല ഫൈനാൻഷ്യൽ ഹെൽത്ത് ഉള്ളവർക്ക് അതിനുള്ള ഓപ്ഷൻ ഉണ്ട്.
എവിടെയെങ്കിലും അതെ കൊടുക്കാം.
ഇപ്പോ ഹ- നമുക്ക് എന്താ പറയാ, റൂമിലൊരു ഇവരെ ആരെങ്കിലും സഹായത്തിന് വെക്കാനും അതൊക്കെ.
സത്യം വൃ ഹോം നേഴ്സിനെ നിർത്തുകയോ വൃദ്ധസദനത്തിൽ പോവുകയോ ഒക്കെ ചെയ്യാം.
പക്ഷെ സാധാരണക്കാർക്ക് ആയിട്ട് പറ്റില്ല. അപ്പൊ ചോദ്യം വരാൻ ചിലപ്പോ എന്ത് അങ്ങനെയാണോ നിങ്ങൾ ഓപ്പോസിറ്റുള്ള പാർട്ട്ണർ നിങ്ങൾ അങ്ങനെ ഒരു ഉപയോഗത്തിന്? അങ്ങനെയല്ല. ഇത് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നതിന്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പരിധി കഴിയുമ്പോൾ നമുക്കൊരു എല്ലാ രീതിയിലും സപ്പോർട്ട് വേണം.
അല്ല, അതൊരു ഓപ്പോസിറ്റ് പരസ്പര സപ്പോർട്ടാണ്. അല്ലാതെ ആണിന് പെണ്ണിനും ആണിനെ സപ്പോർട്ട് ചെയ്യാൻ പെണ്ണ് മാത്രം എന്നുള്ള ചിന്ത ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ഡിസ്ക്രിമിനേഷനും കാര്യങ്ങളൊക്കെ ഇവരുടെ ഉള്ളിലുണ്ടാവുന്നത്.
ആ ഓപ്പോ ആ അതാണ്. ആ ഇത് ഇമോഷണൽ ആയാലും ഫിസിക്കൽ ആയാലും എല്ലാ സപ്പോർട്ടും ഒരു ഒരു വ്യക്തിക്ക്, ആണെന്നല്ല പെണ്ണെന്നല്ല, അവർക്ക് ഒരു പ- ഒരു പരിധിക്കപ്പുറം ഏഹ് എന്താ പറയാ, ചിലപ്പോ ഈ ഇപ്പോ ഉള്ള ഒരു ചുറുചുറുക്കില് നമുക്ക് നമുക്ക് തോന്നാം, ആ, ആയിരിക്കാം, ആ ആ രണ്ടുപേർക്കും തോന്നാം.
ഓ എനി നമുക്ക് തോന്നും, പലതും തോന്നും. അത് രണ്ടുപേർക്കും ആണിനും പെണ്ണും തോന്നും.
പക്ഷെ ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്ക് നമുക്ക് തോന്നാം എന്ന് ഇത് ഒറ്റയ്ക്ക് നമ്മൾ ഇതാവുന്നുള്ളത്.
സത്യം കറക്റ്റാണ്. ഇത് നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല എന്ന് പറഞ്ഞ പോലെ
എനിക്കെന്തോ ഏഹ് ഇത് ഈ ഇടയായിട്ട് വന്ന ഒരു ഒരു സംഭവം അത് ഭയങ്കരമായിട്ടൊരു ആ, ഇതായിട്ട് കു- തോന്നുന്നുണ്ട് ഇത്.
കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ അതെ അതെ നമ്മുടെ പബ്ലിക്കിൽ അത് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇപ്പൊ നമ്മൾ തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ തുടങ്ങിയത് എവിടുന്നാ? നമ്മൾ തുടങ്ങിയത് അതായത് ബാംഗ്ലൂരിലെ, അതായത് ഒരു ഈ ന്യൂ ഇയർ നൈറ്റ് നടന്ന കാര്യങ്ങളാണ്.
ഒരു
പക്ഷെ നമ്മൾ സംസാരിച്ചപ്പം നമ്മൾ ഇതിനോട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ കണക്ട് ചെയ്തത് മാത്രമല്ല, നമ്മുടെയൊക്കെ ഉള്ളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന റീൽസിലും മറ്റേ അവിടെയും ഇവിടെയൊക്കെ നമ്മൾ കാണുന്ന ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു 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 ടോപ്പിക്കാണിത്.
ആ നമ്മുടെ ഉള്ളിലുള്ള തോട്ട്സ് ആണ്, അതാണ്. ശരിയാണ് ബ്രോ.
അതുകൊണ്ടാണ് നമ്മളത്
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്.
അതെ
നമ്മൾ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ച് നോക്കും. നമ്മൾ നമ്മളിപ്പോ ഒരു എന്താ പറയാ, എന്ത് നമ്മളൊരു സിറ്റുവേഷനിലാണെങ്കിൽ നമുക്ക് കിട്ടുന്ന അഡ്വൈസ് എന്ന് പറഞ്ഞാൽ ഇത് കൂടിപ്പോയി.
അതെ
പല പല സ്ഥലത്തുനിന്നും പല അഡ്വൈസ് ആണ് വരുന്നത്.
സി പണ്ട് നമുക്ക് അഡ്വൈസ് കിട്ടുന്ന വീട്ടിൽ നിന്ന് അടുത്ത കുറച്ച് ഫ്രണ്ട്സ്, നമ്മുടെ ടീച്ചേഴ്സ്, ഇത്ര പേരല്ലേ ഉള്ളൂ.
ആ അതെ അതെ അതെ.
പക്ഷെ ഇപ്പം നമ്മൾ ഇവരുടെ അടുത്ത് നിന്നല്ല നമുക്ക് അഡ്വൈസ് കിട്ടുന്നത്.
ആ ഒരു ബന്ധമില്ലാത്ത ആൾക്കാര്.
നമുക്ക് ഒരു ബന്ധമില്ലാത്ത പോഡ്കാസ്റ്റുകളിൽ നിന്നും യൂട്യൂബ്, അതായത് ഇങ്ങനത്തെ ഇൻഫ്ലുവൻസേഴ്സിന്റെ സൈഡിൽ നിന്ന് ഏറ്റവും കൂടുതൽ അഡ്വൈസ് കിട്ടുന്നത്.
അതെ അതെ അതെ. ഉം. അ- അതിന് ഏറ്റവും ഇതെന്താ വെച്ചാൽ നമ്മ നമ്മൾ അവരായിട്ട് യാതൊരു ബന്ധവുമില്ല, പക്ഷെ നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നതുകൊണ്ട്.
ഒരു ബന്ധവുമില്ല, നമ്മൾ കണക്ട് ചെയ്യും. നമ്മൾ നമ്മുടെ നമ്മുടെ സിറ്റുവേഷൻ അവർ പറയുന്ന ആ ഒരു ടോപ്പിക്കായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മളെല്ലാം ചെയ്യുന്നത്.
ആ ആ അതെ അതെ. അത് അതിനിപ്പോ പോരാഞ്ഞിട്ട് ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ കേറുമ്പോ രാത്രി വിശന്ന് കഴിഞ്ഞാൽ പിന്നെ കാണുന്ന റീൽസ് മുഴുവൻ കുഴിമന്തിയും.
അതെ, കൊ- ആ രീതിയിലോട്ട് ആ രീ- സത്യം.
ഇത് ഇതെന്ത് എ-
ഏഹ് ഇപ്പം നമുക്ക് വെറുതെ എ I മറ്റേത് മറ്റേ പലതും പറയാം, പക്ഷെ എന്തൊക്കെ, അതെ, പക്ഷെ എന്നാലും ആ നമ്മുടെ പേഴ്സണൽ ലൈഫിലോട്ട് എത്രത്തോളം അത് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുണ്ട്, അതായത് നമ്മുടെ പേഴ്സണൽ ഡാറ്റ എത്രത്തോളം
ആ എ ഒക്കെ ഇപ്പൊ വന്നല്ലോ ബ്രോ. പക്ഷെ ഉം ഉം. ഇത് ചിലപ്പോ അല്ല പേഴ്സണൽ ഡാറ്റ, പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിനെ ചെലപ്പോ ചിലപ്പോ ഇതിനെക്കുറിച്ച് പറയാൻ കുറച്ചും കൂടെ ടെക്നിക്കലി അറിയുന്നവർക്ക് ചിലപ്പോൾ അറിയിക്കും എങ്ങനെയാണ് ഇത് ഇത് വരുന്നത്.
അറിയുന്നവർക്ക്. സത്യം
നമ്മളിപ്പോ ഏഹ്, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഞാനൊരു ഫ്രണ്ടിനോട് ഒരു ഒരു ടോപ്പിക് പറയുമ്പോൾ അടു അത് കഴിഞ്ഞ് അഞ്ച് മിനിറ്റില് റീൽസ് ആ റീൽസിൽ കാണുന്ന ആ അത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഇത് ഇനി ഇതിന്റെ ഉള്ളിൽ വേറെ വല്ല നമ്മൾ ഈ മറ്റേ സിനിമ ഇംഗ്ലീഷ് പടത്തിലൊക്കെ കാണുന്ന മാതിരി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു ആ അത് ഇതൊക്കെ ഇതിനൊന്നൊരു ഒരു പ്രോപ്പർ ആയിട്ടുള്ള ആൻസർ ഇല്ല.
സത്യം നമ്മൾ സെർച്ച് ചെയ്യണ്ട, സെർച്ച് പോലും ചെയ്യണ്ട, നമ്മൾ പറയുന്നത് വരെ വരുന്ന പോലെ തോന്നിയിട്ടുണ്ട് എനിക്ക്. സത്യം കാണുമ്പോൾ വല്ല ചിപ്പ് ഉണ്ടോ എന്നുള്ളത് അല്ലേ, റെക്കോർഡിങ് ചിപ്സും കാര്യങ്ങളും ഒക്കെ ഭയങ്കര. ആൻസർ ഇല്ല.
അത് നമ്മൾ ഭയങ്കര
ആൻസർ ഉണ്ടാവും. ടെക്നിക്കലി ഇത് അറിയുന്ന ആൾക്കാർക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്ന കുറെ ആളുകളുണ്ട് അല്ലേ?
ഉം. ആ അവർക്കുണ്ടാവും, അവര് പ- ഇത് പറയുന്നുണ്ടാവില്ല പുറത്ത്.
ടെക്നിക്കലി ഇത് ആ അതെ, അവർക്ക് ഐഡിയ ഉണ്ടാവും, നമുക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലാത്തുള്ളൂ.
എനിക്ക് തോന്നുന്നു നമ്മുടെ നമ്മുടെ ഒരു ജനറേഷന്റെ പ്രശ്നം നമ്മൾ ഭയങ്കര കൺഫ്യൂഷൻ.
നമ്മളതിൽ
നമ്മൾ നമ്മളൊരു രണ്ട്, അതായത് നമ്മുടെ മുന്നിലുള്ളതും പിന്നെ ജെൻസി ആ അതിന്റെ ഒരു നടുവിലായതുകൊണ്ട് നമ്മൾ നമ്മൾ രണ്ട് ഇതും കാണുന്നുണ്ട്.
കറക്റ്റാണ്. നമ്മളെ ജനറേഷൻ അതാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ ആ ഓൾഡ് ജനറേഷൻ നമുക്കറിയാം, പുതിയ ന്യൂ ജനറേഷൻ നമുക്കറിയാം.
ആ നമ്മളാ അതായത് ജനറേഷൻ എന്ന് പറയുകയാണെങ്കിലും ടെക്നോളജിക്കൽ ആ ഷിഫ്റ്റും പല കാര്യങ്ങളും ഇപ്പൊ നമ്മൾ ഓർക്കുട്ട് മുതൽ ഇപ്പൊ എത്തിയിരിക്കുന്ന ആ എല്ലാ എല്ലാ കാര്യങ്ങളും വരെയുള്ള ആ ആ ഒരു വ്യത്യാസം നമുക്ക് ആ അതുകൊണ്ട് തന്നെ നമ്മൾ എനിക്ക് തോന്നുന്നു കുറെ കാര്യത്തിൽ ഇപ്പോഴും കൺഫ്യൂസ്ഡ് ആണ് നമ്മൾ.
അതെ, ഒക്കെ നമ്മൾ കണ്ടിട്ടാണ് വന്നത്. ഇപ്പം ഇതെല്ലാം ആ സത്യം ഉണ്ട്,
നമ്മ എന്താ എന്താ നമ്മൾ ചെയ്യേണ്ടത്?
നമുക്കറിയാത്തത് അതെ, അതാണോ സത്യം ഇതാണോ കറക്റ്റ് എന്നുള്ളത്.
ആ അതെ അതെ.
അതുണ്ട്, അത് കറക്റ്റാണ്,
നമ്മൾ ഇത് അതിനൊക്കെ അക്സെപ്റ്റ്, ചില കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാണ്ട് നമ്മളൊരു അനിമോസിറ്റി ഉണ്ടാക്കുന്നത് അത് എ- എന്തിനാണ്?
കാര്യമില്ല.
അതിപ്പോ ഉം, ചിലവർക്ക് ചിലപ്പോൾ ഒരു ജീവിതത്തിൽ പേഴ്സണലായിട്ടുണ്ടായ ഇൻസിഡന്റ് കൊണ്ടാവാം. പക്ഷെ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ആൾക്കാരുടെ ഉള്ളിലേക്ക് കുറച്ച് മണ്ണെണ്ണ എടുത്ത് ഒഴിച്ചു കൊടുക്കുകയാണോ ഇപ്പത്തെ മീഡിയ ചെയ്യുന്നത് എന്ന് വരെ ഏഹ്, ഒരു ഒരു തോന്നലുണ്ട്.
ഇപ്പോഴത്തെ സത്യം ഇപ്പോഴത്തെ മീഡിയ ചെയ്യുന്നത് തോന്നിയപ്പോൾ അതെ കറക്റ്റ്. ഇങ്ങനത്തെ ന്യൂസ് കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുന്നത്, നമ്മളാരും വിചാരിക്കാത്തതോ അല്ലെങ്കിൽ ഒന്നുമല്ല ന്യൂസിൽ വരുന്നതും, പക്ഷെ നമ്മളത് കണക്ട് ചെയ്യാറുള്ളത് എല്ലാ കാര്യമായിട്ടും.
ആ അല്ല, നം- നമുക്ക് കിട്ടുന്ന റിസോഴ്സ് അല്ലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ.
അതെ, അത് കറക്റ്റാണ്.
അതായത്
അതെ, നമുക്കത്ര സത്യം. അതിനേക്കാൾ കൂടുതൽ കിട്ടുന്നവർ, അതിനേക്കാൾ കൂടുതൽ ചിന്തിച്ച് കൂടുതൽ ഏഹ്, എന്നാ അതിനെപ്പറ്റി സെർച്ച് ചെയ്യുന്നവന് നല്ല കുറേ കൂടെ നല്ലതായിട്ടുള്ള കാര്യങ്ങൾ വരും.
അതെ അതെ.
ഈ ഒരു ലിമിറ്റേഷൻ വെച്ച് നിൽക്കുന്നവർ അതിലങ്ങ് ജീവിച്ചു
എനി എനിക്കിപ്പോ തോന്നുന്നു ഉം എനിക്കിപ്പോ തോന്നുന്നത് എന്താ വെച്ചാ ഇപ്പൊ നമ്മൾ കാണുന്ന ന്യൂസ്, അതായത് ചാനലിലെ ന്യൂസിനെക്കാട്ടും ആൾക്കാർക്ക് വിശ്വാസം വന്നു തുടങ്ങുന്നത് ഏഹ് ഒരു ഒറ്റയ്ക്കിരുന്ന് ഒരു പറമ്പിലിരുന്നോ കാറിലിരുന്നോ സംസാരിക്കുന്നവരുടെ വാക്കുകൾക്കാണ് വിശ്വ അവരാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്ന് വരെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
സംസാരിക്കുന്ന ആൾക്ക് അത് കറക്റ്റാണ്.
ആ.
അതാണിപ്പം ഉണ്ടാവുന്നത്, അതാണിപ്പം മുന്നോട്ട് പോകുന്നത്.